പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ സീരിയലാണ് മിഴിരണ്ടിലും. നായകൻ സഞ്ജുവിന് അത്രയും ഫാൻസുമുണ്ട്. എന്നാൽ ഇനി സഞ്ജുവിന് പുതിയ മുഖമാണ് എന്ന് പറഞ്ഞ് ചാനൽ പ്രൊമോ ആയി വീഡിയോ പുറത്തുവിട്ടതോടെ ആരാധകരും ആശയക്കുഴപ്പത്തിലായി. എന്താണ് ശരിക്കും സംഭവിച്ചത്? മിഴിരണ്ടിലും സീരിയലിൽ നിന്നും നായകൻ സഞ്ജു പിന്മാറുന്നു. സഞ്ജുവിനിനി പുതിയ മുഖം എന്ന് പറഞ്ഞ് ചാനൽ പുറത്തുവിട്ട പുതിയ പ്രൊമോ ആരാധകർക്കെല്ലാം വിഷമമായി. അതെന്തുകൊണ്ടാണ് സൽമാൻ ഉൽ ഫാരിസിനെ ഉപേക്ഷിച്ചത് എന്ന രീതിയിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നു. മറ്റൊരു സീരിയൽ കിട്ടിയപ്പോൾ സൽമാൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് വരെ വാർത്തകൾ വന്നു. ഇപ്പോഴിതാ അതിന് വിശദീകരണം നൽകി എത്തിയിരിക്കുകയാണ് സൽമാൻ. മുൻ സഞ്ജുവിന്റെ വിശദീകരണമെന്ന് പറഞ്ഞാണ് സൽമാൻ ഇൻസ്റ്റഗ്രാം ലൈവിൽ എത്തിയത്. സീരിയലിൽ നിന്നും ഞാൻ പിന്മാറിയതല്ല, എന്നെ മാറ്റിയതാണ് എന്ന് സഞ്ജു വ്യക്തമാക്കുന്നു. ആർട്ടിസ്റ്റുകളുടെ സീരിയൽ ഷെഡ്യൂൾ പ്രകാരം മാസത്തിലെ ആദ്യത്തെ പതിനഞ്ച് ദിവസമാണ് ഡേറ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് നൽകും. മാസത്തിന്റെ പകുതി ഒരു സീരിയലിന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പതിനഞ്ച് ദിവസം ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം. മറ്റൊരു സീരിയൽ ഏറ്റെടുത്താലും വിഷയമില്ല. പക്ഷെ ഞങ്ങൾ മിഴിരണ്ടിലും സീരിയലിൽ അഭിനയിക്കുന്ന പ്രധാന കഥാപാത്രങ്ങൾ ആരും മറ്റു സീരിയലുകളിൽ ഒന്നും കമ്മിറ്റഡ് ആയിരുന്നില്ല. പൊതുവെ എഴുത്തുകാരൻ കഥയുടെ വൺ ലൈൻ ഉണ്ടാക്കിക്കഴിഞ്ഞ് അതിന് ചാനലിന്റെ അപ്രൂവ് വാങ്ങിയ ശേഷം കഥ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വൺ ലൈൻ ആർട്ടിസ്റ്റുകളോട് പറഞ്ഞ് ഡേറ്റ് വാങ്ങുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ എഴുത്ത് സ്ലോ ആണ്. അത് കാരണം ഷൂട്ട് പതിനഞ്ച് വരെ എന്നുള്ളത് ഇരുപത് വരെയൊക്കെ പോവും. ഞങ്ങളാരും മറ്റു സീരിയലുകൾ കമ്മിറ്റ് ചെയ്യാത്തത് കാരണം ആ വിഷയത്തിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇടയിൽ എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ വന്നു. ഉമ്മച്ചിക്ക് സുഖമില്ലാതെ ആയപ്പോൾ വരുമാനം കൂട്ടണമെന്ന ഘട്ടമെത്തി. എന്റെ ടീമിന്റെ സമ്മതത്തോടെയാണ് മറ്റൊരു സീരിയലിലേക്ക് കൂടി ഞാൻ ട്രൈ ചെയ്തത്. അങ്ങനെ സൺ ടി വിയിൽ ഒരു നല്ല പ്രൊജക്റ്റ് വന്നു. അതിന്റെ ആദ്യഘട്ടം മുതൽ ഞാൻ എന്റെ ടീമിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഡേറ്റ് ഒന്ന് ഓക്കെയാക്കണം, എനിക്ക് തമിഴ് സീരിയലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമാണ് ലഭിച്ചത്. പക്ഷേ തമിഴ് സീരിയലിൽ എനിക്ക് ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ എഴുത്തു കഴിഞ്ഞിട്ടില്ല. അത് കാരണം പലതവണ തമിഴ് ടീമിനോട് ഡേറ്റ് മാറ്റി ചോദിക്കേണ്ടി വന്നു. തുടങ്ങാൻ പോകുന്ന പുതിയ സീരിയലിന്റെ ടീമിനോട് ഒഴിവു കഴിവുകൾ പറയുന്നത് ഒരു നല്ല കാര്യമല്ല എന്ന് അറിഞ്ഞിട്ടും നാലഞ്ച് തവണ ഞാൻ ഡേറ്റ് മാറ്റി. എന്നിട്ടും ഇവിടെ കഥ റെഡിയായില്ല. അവസാന ഘട്ടം എനിക്ക് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നീട്ടിക്കൊണ്ടുപോകാമെന്ന് മിഴിരണ്ടിലും ടീം പറഞ്ഞു. പക്ഷേ അതിന് ചാനൽ സമ്മതിച്ചില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
സഞ്ജു എന്ന കഥാപാത്രമില്ലാതെ കഥ മുന്നോട്ട് പോകില്ല. അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്കാവും. ഒരു എപ്പിസോഡ് കട്ടായാൽ ലക്ഷങ്ങൾ നിർമ്മാതാവ് ചാനലിന് കൊടുക്കണം. അത് പരിഹരിക്കാനാണ് അഡീഷണലായി ഒരാഴ്ചത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പക്ഷേ ചാനലുകാർ സമ്മതിച്ചില്ലത്രേ. നായകനെ മാറ്റാമെന്നാണ് അവർ സജഷനായി പറഞ്ഞത്. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു എന്ന് സൽമാൻ ഉൽ ഫാരിസ്.